ഹായ്, നമുക്ക് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കാം. തുടങ്ങാം. പുതിയ പാർലമെന്റ് മന്ദിരം പാർലമെന്റ് ഹൗസ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഭാരത് കാ സൻസദ് എന്നറിയപ്പെടുന്നു. പുതിയ പാർലമെന്റ് മന്ദിരം പാർലമെന്റ് ഹൗസ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഭാരത് കാ സൻസദ് എന്ന് അറിയപ്പെടുന്നു. ഇന്ത്യയുടെ പഴയ പാർലമെന്റ് മന്ദിരം അറിയപ്പെടുന്ന പേരെന്താണ്? സംവിധാൻ സദൻ. ഇനി തൊട്ട് പഴയ പാർലമെന്റ് അറിയപ്പെടുന്ന പേര് സംവിധാൻ സദൻ. പുതിയ പാർലമെന്റ് ആണെങ്കിൽ പാർലമെന്റ് ഹൗസ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഭാരത് കാ സൻസദ്. തെറ്റിപ്പോയത്, പഴയതാണ് സംവിധാൻ. പഴയത് ഇനി മുതൽ അറിയപ്പെടുന്നത് സംവിധാൻ സദൻ എന്നും പുതിയത് ഭാരത് കാ സൻസദ്. ഓക്കെ. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെട്ടിരുന്നത് സെൻട്രൽ വിസ്ത പ്രോജക്റ്റ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതി എന്താണ്? Central Vista project. ഇതിന് തറക്കല്ലിട്ടത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്ത് എന്നാണ്. തറക്കല്ലിട്ടത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്ത്. പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിക്കാൻ കരാർ ചുമതല ലഭിച്ചത് ആർക്കാണ്? ടാറ്റ projects limited. പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിക്കാൻ കരാർ ചുമതല ലഭിച്ചത് ടാറ്റ പ്രോജക്റ്റ് ലിമിറ്റഡ്. ഇതിന്റെ ഡിസൈൻ ആരാണ്? H C P designs Ahmedabad. പഠിച്ചു വെച്ചോണം, ആരാണ്? H C P designs Ahmedabad. ഇത് ഉദ്ഘാടനം, അതായത് പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ട് ഞായർ. ഞായർ അങ്ങനെയൊന്നും ചോദിക്കൂല, എന്നാലും ഡേറ്റ് പഠിച്ചു വയ്ക്കുക. ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ട്. ആരാ ഉദ്ഘാടനം ചെയ്തത്? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. ആകൃതി എന്താ അല്ല രൂപകൽപ്പന ചെയ്തത് ബിമൽ ഹസ്മുഖ് പട്ടേൽ. പുതിയ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ബിമൽ ഹസ്മുഖ് പട്ടേൽ. ആകൃതി ത്രികോണാകൃതി, വിസ്തീർണം അറുപത്തി അയ്യായിരം ചതുരശ്ര മീറ്ററാണ്. എത്ര നിലകളാണ്? നാല് നിലകൾ. അപ്പോൾ എന്തൊക്കെ നമ്മളിപ്പോൾ പഠിച്ചതിൽ പ്രധാനപ്പെട്ടത്? പഴയ പാർലമെന്റ് മന്ദിരം അറിയപ്പെടുന്നത് സംവിധാൻ സദനും പുതിയ പാർലമെന്റ് മന്ദിരം ഭാരത് കാ സൻസദ്. ഇതിന്റെ നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്നത് സെൻട്രൽ വിസ്ത പ്രോജക്റ്റ്. തറക്കല്ലിട്ടത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്ത്. ഇതിന് കരാർ ചുമതല ലഭിച്ചത് Tata project limited. Design H C P designs Ahmedabad. ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തി എട്ട്. രൂപകൽപ്പന ചെയ്തത് ബിമൽ ഹസ്മുഖ് പട്ടേൽ. ആകൃതി ത്രികോണം, വിസ്തീർണം അറുപത്തി അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ, നാല് നിലകളിലായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. സംയുക്ത സമ്മേളനം നടക്കുന്ന സ്ഥലം ഏതാണ്? ലോക്സഭാ ചേംബർ. സംയുക്ത സമ്മേളനം നടക്കുന്ന സ്ഥലം അറിയപ്പെടുന്നത് എന്താണ്? ലോക്സഭാ ചേംബർ. ലോക്സഭയിലെ സീറ്റുകളുടെ എണ്ണം എത്ര? എണ്ണൂറ്റി എൺപത്തി എട്ട്. ലോക്സഭയിലെ സീറ്റുകളുടെ എണ്ണം എണ്ണൂറ്റി എൺപത്തി എട്ട്. രാജ്യസഭയിലെ സീറ്റുകളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി നാല്. രാജ്യസഭ സീറ്റുകളുടെ എണ്ണം എത്രയാണ്? മുന്നൂറ്റി എൺപത്തി നാല്. ലോക്സഭ എണ്ണൂറ്റി എൺപത്തെട്ടും രാജ്യസഭ മുന്നൂറ്റി എൺപത്തി നാലും.
ആകെ സീറ്റുകളുടെ എണ്ണം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്. അതായത് ലോക്സഭാ സീറ്റുകളുടെയും രാജ്യസഭാ സീറ്റുകളും കൂടെ ചേർന്ന് എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട്. മൂന്ന് പ്രമേയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. എത്ര പ്രമേയം? മൂന്ന് പ്രമേയങ്ങൾ. അത് ഏതൊക്കെയാണ്? മയിൽ, താമര, ആൽമരം. ഏതൊക്കെയാണ്? മയിൽ, താമര, ആൽമരം. ലോക്സഭാ ചേംബർ നിർമ്മിച്ചിരിക്കുന്നതാണ് മയിൽ. രാജ്യസഭാ ചേംബർ നിർമ്മിച്ചിരിക്കുന്ന പ്രമേയം രാജ്യസഭ താമര. നമ്മുടെ രാജ്യം ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ ചിഹ്നം എന്താണ്? താമരയല്ലേ? അപ്പോൾ രാജ്യസഭാ ചേംബർ താമര, ലോക്സഭ മയിൽ. സെൻട്രൽ ലോഞ്ച് നിർമ്മിച്ചിരിക്കുന്ന പ്രമേയം ആൽമരം. സെൻട്രൽ ലോഞ്ച് നിർമ്മിച്ചിരിക്കുന്ന പ്രമേയം ഏതാണ്? ആൽമരം. അപ്പം മൂന്ന് പ്രമേയങ്ങളാണ് ഈ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. മയിൽ, താമര, ആൽമരം. ലോക്സഭ ഏതാണ്? ലോക്സഭ മയിൽ, രാജ്യസഭ താമര, സെൻട്രൽ ലോഞ്ച് ആൽമരം. പ്രവേശന കവാടങ്ങളുടെ എണ്ണം മൂന്നാണ്. അത് മൂന്ന് പേരിൽ അറിയപ്പെടുന്നു. Gyandwar knowledge gate, Shaktidwar power gate, Karmadwar Karma gate. പ്രവേശന കവാടങ്ങൾ എത്രയുണ്ട്? മൂന്നെണ്ണം. Gyandwar, Shaktidwar, Karmadwar. Gyandwar knowledge gate, Shaktidwar power gate, Karmadwar Karma gate. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ശില്പ ഗാലറി രൂപകൽപ്പന ചെയ്തത് ആരാണ്? ജയ ജെയ്റ്റ്ലി. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ശില്പ ഗാലറി രൂപകൽപ്പന ചെയ്തത് ജയ ജെയ്റ്റ്ലി. ആരാണ്? ജയ ജെയ്റ്റ്ലി. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സ്മരണാർത്ഥം രാജ്യത്ത് പുറത്തിറക്കിയ നാണയം എഴുപത്തി അഞ്ച് രൂപ. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സ്മരണാർത്ഥം രാജ്യത്ത് പുറത്തിറക്കിയ നാണയം ഏതാണ്? എഴുപത്തഞ്ച് രൂപ നാണയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മന്ദിരം ഉദ്ഘാടനം ചെയ്തതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട്. അത് പഠിച്ചു വെച്ചോണം, അത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ട്. ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ആദ്യ സമ്മേളനം നടന്നത്. ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. ആ ഡേറ്റ് പഠിക്കുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ആദ്യ ബില്ല് വനിതാ സംവരണ ബിൽ അല്ലെങ്കിൽ നാരി ശക്തി വന്ദൻ അധിനിയം. ഈ നാരി ശക്തി വന്ദൻ അധി അധിനിയമാണ് പുതിയ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ആദ്യ ബിൽ. ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. ഈ നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ അവതരിപ്പിച്ചത് ആരായിരുന്നു? നാരി ശക്തി വന്ദൻ അധിനിയം ബിൽ അവതരിപ്പിച്ചത് കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ. ആരാണ്? കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാളാണ് നാരി ശക്തി വന്ദൻ അധിനിയം അവതരിപ്പിച്ചത്, പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത്. ഈ നാരി ശക്തി വന്ദൻ അധിനിയന്റെ ഡീറ്റെയിൽഡ് ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ കാണുക. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ പഠിച്ചതിൽ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ഏതെന്ന് നോ ഏതൊക്കെയാണെന്ന് പറയാം.
പഴയ പാർലമെന്റ് മന്ദിരം ഇനി മുതൽ അറിയപ്പെടുന്നത് സംവിധാൻ സദൻ. പുതിയ പാർലമെന്റ് മന്ദിരം ഭാരത് കാ സൻസദ്, ഭാരത് കാ സൻസദ്. പിന്നെ ഈ മന്ദിരത്തിന്റെ നിർമ്മാണ പദ്ധതി എന്താണ്? സെൻട്രൽ വിസ്ത പ്രോജക്റ്റ്. തറക്കല്ലിട്ടത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പത്ത്. പിന്നെ പഠിക്കേണ്ടത് കരാർ ചുമതല കൊടുത്തത് ആർക്കാണ്? Tata Projects Limited. Design H C P Designs, Ahmedabad. ഉദ്ഘാടനം അത് അത് ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ടിനാണ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തതെന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തെട്ട്. രൂപകൽപ്പന ചെയ്തത് ആരാണ്? ബിമൽ ഹസ്മുഖ് പട്ടേൽ. അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ആകൃതി ത്രികോണം. ലോക്സഭാ സീറ്റുകളുടെ എണ്ണം എണ്ണൂറ്റി എൺപത്തെട്ട്, രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി നാല്. പിന്നെ ആ മൂന്ന് പ്രമേയങ്ങൾ അത് പഠിച്ചു വെച്ചേക്കണം. ലോക്സഭയുടെ എന്തായിരുന്നു? മൈ ലോക്സഭയുടേത് മയിൽ, രാജ്യസഭയുടേത് താമര. പിന്നെ എന്താണ്? സെൻട്രൽ ലോഞ്ച് നിർമ്മിച്ചിരിക്കുന്ന പ്രമേയം ആൽമരം. പ്രവേശന കവാടങ്ങൾ ഗ്യാൻദോർ, ശക്തിദോർ, കർമ്മദോർ. ഗ്യാൻദോർ എന്താണ്? Knowledge gate. Shaktidwar power gate, Karmadwar Karma gate. മൂന്ന് തരത്തിലുള്ള കവാടങ്ങളാണ് ഗ്യാൻദോർ, ഗ്യാൻദോർ, ശക്തിദോർ, കർമ്മദോർ. പിന്നെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ശില്പ ഗാലറി രൂപകൽപ്പന ചെയ്തത് ജയ ജെയ്റ്റ്ലിയാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ശില്പ ഗാലറി രൂപകൽപ്പന ചെയ്തത് ആരാണ്? ജയ ജെയ്റ്റ്ലി. പിന്നെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ സ്മരണാർത്ഥം രാജ്യത്ത് പുറത്തിറങ്ങിയ നാണയം എഴുപത്തഞ്ച് രൂപ. പിന്നെ എന്താ ഓർക്കേണ്ട? ആദ്യ സമ്മേളനം നടന്നത്, അതായത് പുതിയ പാർലമെന്റ് മന്ദിരം നടന്ന ആദ്യ സമ്മേളനം നടന്ന ഏതാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പത്. ആദ്യം അവതരിപ്പിച്ച ബിൽ വനിതാ സംവരണ ബിൽ. അപ്പോൾ വായിച്ച് പഠിക്കുക. Thank you.